ഖത്തറിൽ V P N ഉപയോഗിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടോ? പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയുള്ള ഫൈൻ ഉള്ളതായിട്ട് ഞാനൊരു വീഡിയോയിൽ കണ്ടു. സാധാരണ വീഡിയോകൾ പറയാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഉപകാരപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ജസ്റ്റ് ഒന്ന് Follow ചെയ്ത് വെച്ചോളൂ, മറ്റുള്ള ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. ഓക്കെ, പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പോൾ അടുത്ത കാലങ്ങളിലായിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞു കേൾക്കുന്നു, അതായത് ഇപ്പോൾ മെട്രോ സ്റ്റേഷനിലും മറ്റുമൊക്കെ പബ്ലിക്കായിട്ട് പബ്ലിക് പ്ലേസുകളിലൊക്കെ പോലീസ് നേരിട്ട് വന്ന് മൊബൈൽ മേടിച്ച് പരിശോധിക്കുന്നു, V P N ഉപയോഗിക്കുന്നുണ്ടോ, V P N install ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും വി പി എൻ്റെ നിരോധനത്തെക്കുറിച്ച് ഖത്തർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊരു ഒഫീഷ്യലായിട്ടുള്ളൊരു അനൗൺസ്മെൻറ്റ് വന്നതായിട്ട് നമ്മളെവിടെയും വാർത്തകളിലും മറ്റൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും V P N നമ്മൾ ഉപയോഗിക്കുന്നത് ഒരല്പം സൂക്ഷിക്കുന്നത് നല്ലതാണ്. പക്ഷേ വി പി എന്നെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ V P N ഒരു സെക്യൂർ അല്ല. അത് ഈ രാജ്യത്തിനാണെങ്കിലും നമുക്ക് വ്യക്തികൾക്കാണെങ്കിലും നമ്മുടെ മൊബൈൽ ഉപയോഗിക്കുകയാണെങ്കിലും ലാപ്ടോപ്പിൽ ഉപയോഗിക്കുകയാണെങ്കിലും നമുക്കൊരു V P N connection നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു സെക്യൂർ അല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും നമ്മൾ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ നാട്ടിലേക്കൊക്കെ വിളിക്കാനും ഇപ്പോൾ വാട്സപ്പിലാണെങ്കിലും മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും വീഡിയോ കോളോ വോയിസ് കോളൊക്കെ വിളിക്കാനും ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നൊരു സംവിധാനമാണ് V P N. അപ്പോൾ വി പി എന്നെ കുറിച്ച് ഖത്തറിൽ V P N ഉപയോഗിക്കാം എന്നുള്ളൊരു ഔദ്യോഗിക ഒഫീഷ്യലായിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റില്ല, V P N നിരോധിച്ചുകൊണ്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് ഖത്തർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോ കണ്ടു. ദുബായിൽ V P N ഉപയോഗിച്ച് ആരെങ്കിലും വാട്സപ്പോ ഫേസ്ബുക്കോ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് സോഷ്യൽ മീഡിയയിലൂടെ V P N ഉപയോഗിച്ചിട്ട് നാട്ടിലേക്ക് വിളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയുള്ള ഫൈൻ ഉള്ളതായിട്ട് ഞാനൊരു വീഡിയോയിൽ കണ്ടു. അപ്പോൾ ഏകദേശം നമ്മൾ നമുക്കിനി വെയിറ്റ് ചെയ്യാം, ഖത്തർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതിൻ്റെ V P N ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരുന്നത് നമുക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത കാലങ്ങളിൽ ചിലപ്പോൾ പ്രതീക്ഷിക്കാം. എന്തായാലും V P N ഉപയോഗിക്കുന്നത് ഒരല്പം നമുക്ക് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അത് സെക്യൂർ അല്ലാത്തതുകൊണ്ട് അത് നമുക്ക് പേഴ്സണൽ പേഴ്സണലായിട്ടാണെങ്കിലും നമ്മുടെ ഈ രാജ്യത്തിൻ്റെ സുരക്ഷക്കാണെങ്കിൽ പോലും V P N ഉപയോഗിക്കുന്നത് സെക്യൂർ അല്ല. ഓക്കെ, ഇനി ആരെങ്കിലും ഇതുപോലെ നിങ്ങളുടെ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൊബൈൽ പോലീസൊക്കെ മേടിച്ച് പരിശോധിക്കുന്നു എന്ന് ആർക്കെങ്കിലും നേരിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, എനിക്ക് അനുഭവമുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്കും അതൊരു അനുഭവമായിരിക്കുമല്ലോ. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക.